മിൽമ ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. പക്ഷേ തെക്കൻ ജില്ലകളിൽ പാലെത്തിയിട്ടില്ല. ഇന്ന് രാവിലെ പത്ത് മണിയോടെ മാത്രമേ പാൽ ലഭിക്കൂ എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെയാണ് ഇന്നലെ രാത്രി സമരം ഒത്തുതീർപ്പിലെത്തിക്കാൻ കഴിഞ്ഞത്.
രാവിലെ ആറ് മണിക്ക് പോകാനുള്ള പാലായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പം ഇവിടുത്തെ സ്ട്രൈക്ക് കാരണം ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി. ആ പിന്നെ രാവിലെ എന്നാലും കുഴപ്പമില്ല, കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അവിടെ വണ്ടികളെല്ലാം പാലെല്ലാം കറക്റ്റ് ലോഡ് ചെയ്യുന്നുണ്ട്, ജീവനക്കാരെല്ലാം കറക്റ്റായി കയറി, വേറെ പ്രശ്നമില്ല. പിന്നെ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടില്ല, വണ്ടികൾ പിടിക്കാനുള്ള പോലെ ലേറ്റ്, അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രാത്രി അവർ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ അവർ ഷിഫ്റ്റ് ഓക്കെ ആക്കിയല്ലോ, അപ്പോൾ പിന്നെ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് വന്നതെല്ലാം ഷിഫ്റ്റ് കറക്റ്റ് ഓക്കെയാണ്. ഡോക്കിലും ജീവനക്കാരെല്ലാം കയറി മറ്റുള്ളവർക്ക് വന്നില്ല. ഇനി വണ്ടികൾ വരാനുള്ള ലേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെല്ലാം വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അവരെല്ലാം കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യണം. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
വിഷയം പരിഹരിക്കാൻ നാളെ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുമെന്ന ഉറപ്പിന്മേലാണ് സമരം ഇന്നലെ അവസാനിപ്പിച്ചത്. അശ്വിൻ ബാലാഴി വീണ്ടും ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പറയൂ അശ്വിൻ.
എസ് കെ എൻ, ഈ തിരുവനന്തപുരം മേഖല, മിൽമയുടെ തിരുവനന്തപുരം മേഖല എം ഡി ആയ പി മുരളിയെ വിരമിക്കലിന് ശേഷവും എം ഡി ആയി തുടരാൻ വീണ്ടും നിയമനം നൽകിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ സമരമൊക്കെ നടന്നിരുന്നത്. I N T U സിയും സി ഐ ടിയും കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ്, മിനിങ്ങാന്നാണ് സമരം പ്രഖ്യാപിച്ചത്. അതോടുകൂടി തന്നെ മിൽമയിലെ പാലുൽപാദനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഇന്നലെ പുലർച്ചെ മാത്രമാണ് ലോഡുമായി കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിലേക്ക് ഈ തിരുവനന്തപുരം ഡയറിയിൽ നിന്നും ഇന്നലെ ലോഡുമായി വാഹനങ്ങൾ പോയത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആ ലോഡുകൾ തീരുകയും ചെയ്തു. ഇന്നലെയും സമരം തുടർന്നിരുന്നെങ്കിൽ ഇന്ന് വലിയ പാൽക്ഷാമത്തിലേക്ക് തെക്കൻ ജില്ലകൾ പോയേനെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളം കണി കണ്ടുകൊണ്ടിരുന്ന നന്മ മിൽമ ഇന്ന് കടകളിൽ എത്താത്തൊരു സാഹചര്യം ഇന്ന് രാവിലെയുമുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ പരിഹരിക്കുമെന്നുള്ളതാണ് മിൽമ അധികൃതരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമുക്ക് ഈ തിരുവനന്തപുരം ഡയറിക്കകത്ത് ഇപ്പോഴും പുറത്തേക്ക് പോകാനുള്ള വാഹനങ്ങൾ ലോഡ് നിറച്ച് എത്തുന്നത് നമുക്ക് കാണാനാവുന്നുണ്ട്. അതായത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി പാലുൽപാദനം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഈ വാഹനങ്ങൾ ലോഡുമായി തെക്കൻ ജില്ലകളിൽ നിന്നടക്കം എത്തേണ്ട വാഹനങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തേണ്ടതിൻ്റെ ഒരു കാലതാമസം അടക്കം മാത്രമാണ് രാവിലെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നാളെ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ ചർച്ച സെക്രട്ടേറിയറ്റ് അനക്സ് ടൂവിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒരു പരിഹാരമുണ്ടാകുമെന്നുള്ളതാണ് ഈ തൊഴിലാളി സംഘടനകൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചാണ് സമരം ഈ രാത്രി തന്നെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയത്. എന്തായാലും ഒരു അസാധാരണ സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെട്ട് അത് ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്തായാലും പാൽ വിതരണം അല്പസമയത്തിനുള്ളിൽ തന്നെ പുനരാരംഭിക്കും. തെക്കൻ ജില്ലകളിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും അല്പ സമയത്തിനുള്ളിൽ തന്നെ പാ മിൽമ പാൽ എത്തിത്തുടങ്ങും. S K.
Ashwin ബാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.